അമ്മുമ്മേ, ക്ഷേത്രത്തിലെ കാശ് ടൗണിലെ ബാങ്കിൽ കൊണ്ട് അടച്ചിട്ട് വരാം.
ശരി മോനെ.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം. എന്റെ ബാഗ്, എന്റെ ബാഗ്, അയ്യോ എന്റെ ബാഗ് കാണുന്നില്ല.
ആ, എന്താ എന്തു പറ്റി?
എന്റെ ബാഗ് ആരെങ്കിലും കണ്ടോ?
ബാഗോ?
എന്റെ ബാഗ് അവിടെ തങ്കലക്ഷ്മി ഉണ്ടായിരുന്നു.
അവിടെ എവിടെയെങ്കിലും ഉണ്ടാവോ? നോക്കുന്നേ, നല്ല തെരഞ്ഞു നോക്ക്.
ആരെങ്കിലും എന്റെ ബാഗ് കണ്ടോ? അയ്യോ ഭഗവാനെ,
അവിടെ എവിടെയെങ്കിലും തന്നെ ഉണ്ടാവും. ഇതൊക്കെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ കിടന്നുറങ്ങാൻ പാടും.
ഞാൻ ഇനി എന്താ ചെയ്യുക? അയ്യോ കാശ് ഞാൻ ഇനി എവിടെ ചെന്നുണ്ടാക്കും?
ഇതൊക്കെ സൂക്ഷിച്ചു വേണ്ടേ കൈകാര്യം ചെയ്യാൻ? ഒരു ബാഗ് പോലും സൂക്ഷിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞു.
ആരാ അത് എടുത്തോണ്ട് പോയെ? അയ്യോ.
എന്താ ഇങ്ങനെയൊക്കെ?
നാട്ടുകാരുടെ പൈസയൊക്കെ ശങ്കരെടുത്തെന്ന് പറഞ്ഞ നീ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടു. ഇൻസ്പെക്ടർ ആരാ നിനക്കറിയാലോ? അവന്റെ അനിയനാ. അനിയൻ ചേട്ടനെ അറസ്റ്റ് ചെയ്ത് റോഡിൽ വലിച്ചോണ്ട് പോകണം. അത് ഈ ഞാൻ എൻ്റെ ഈ കണ്ണുകൊണ്ട് കാണണം.
അമ്മവാ, ഗുഡ് പ്ലാൻ.
ആ.
നോ സർ, അവരങ്ങനെ ചെയ്യുന്ന ഒരാളല്ല സർ.
നിങ്ങൾ പറയുന്നത് വിശ്വസിക്കണോ അതോ നാട്ടുകാർ പറയുന്നത് വിശ്വസിക്കണോ? നാട്ടുകാരുടെ പണമൊക്കെ മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് നാട്ടുകാരെ കംപ്ലൈന്റ് തന്നിട്ടുള്ളത്. ചെന്ന് അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാ.
ആറായിരം പേരിട്ടിരിക്കുന്ന ഈ കാക്കി ഡ്രസ്സിൽ പോലീസ് എന്ന മൂന്നക്ഷരത്തിന് അഭിമാനമായി നീ മുന്നിലുണ്ടാവണം. അതാണ് എൻ്റെ ആഗ്രഹം. ചേട്ടൻ, അനിയൻ, സ്വന്തം ബന്ധം ഇതെല്ലാം മറന്ന് തെറ്റ് ചെയ്ത് സ്വന്തം വീട്ടുകാരായാലും ശരി, ഒരു ദയയും കൂടാതെ നീ അവരെ ശിക്ഷിച്ചിരിക്കണം. അതാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ നീ കൊടുക്കുന്ന ബഹുമാനം.
എന്താ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നേ? എത്രയും പെട്ടെന്ന് പോയി അറസ്റ്റ് ചെയ്യ.
Okay sir.
ഇനി എത്ര നാളത്തേക്കാണ് ഈ പണം കളവ് പോയതിനെ കുറിച്ച് ആലോചിച്ചോണ്ടിരിക്കുന്നത് ശങ്കര? നമുക്കൊരു വഴി കാണിച്ചു തരുന്നേ ആ ദൈവം നമ്മളെ കൈവിടൂലടാ. അതെ, നീ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട, ധൈര്യമായിട്ടിരിക്കടാ.
ശങ്കർ ചേട്ടാ, നിങ്ങൾ അമ്പലക്കാശ് മോഷ്ടിച്ചോന്ന് പോലീസിനോട് ആരോ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്.
ഏ
അതുകൊണ്ട് നിങ്ങൾ അന്യം തന്നെ നിങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്.
നോ! മനുഷ്യനായിട്ട് ജനിച്ച ഓരോരുത്തർക്കും മനസാക്ഷി എന്ന് പറയുന്ന ഒന്നുണ്ട്. ആ മനസാക്ഷിയുള്ള ഒരുത്തൻ പോലും എന്റെ ഏട്ടൻ കള്ളനാണെന്ന് പറയില്ല. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ഒരു തെറ്റും ചെയ്യാത്തൊരു നിരപരാധിയെ ശിക്ഷിക്കുന്നത് അതിലും വലിയൊരു തെറ്റാണ്. ഒരു തെറ്റും ചെയ്യാത്ത എന്റെ ഏട്ടനെ അറസ്റ്റ് ചെയ്താലേ ഈ ജോലി എനിക്കുണ്ടാവുള്ളൂ എങ്കിൽ എനിക്ക് ഈ ജോലി വേണ്ട ഏട്ടാ. നിങ്ങളെക്കാൾ വലുതല്ല എനിക്ക് ഈ ജോലി. എനിക്ക് നിങ്ങളാണ് വേണ്ടത്. നിങ്ങളാ, നിങ്ങൾ മാത്രം.
സ്നേഹം തുളുമ്പുന്ന പൂമകളോ, സ്നേഹം തേടും തേനോ നീ, തേടുന്ന വർണ്ണമോ അമ്മതൻ സ്നേഹം പുൽകുമോ? പൂമ്പാറ്റേ നീ വരുമോ, നവവധുവായി നീ വന്നിടൂ, പോരുന്നോ എൻ കൂടെ ആകാശമിതെന്നാലേ. ഈ കണ്ണുകൾ നനയുന്നിതാ, കൺമണി നീയല്ലേ, ഹൃദയത്തിൻ തേനിതാ.
സാറേ, സാറിനെ കാണാൻ ആരോ വന്നിട്ടുണ്ട്.
വരാൻ പറ.
ആയിക്കോട്ടെ സാറേ.
നമസ്കാരം സാർ.
ഇരിക്കൂ.
കുഴപ്പമില്ല സാർ.
കുഴപ്പമില്ല, ഇരിക്കൂ. എന്താ കാര്യം?
അന്ന് സാറിന്റെ കമ്പനി ചോദിച്ചില്ലേ, ഞാൻ നിങ്ങൾക്ക് തരാൻ തയ്യാറാണ്. അതിന് പകരം നിങ്ങൾ എനിക്ക് അഞ്ചു ലക്ഷം തന്നാ മതി.
എന്തിന്? നിങ്ങളുടെ കമ്പനിയൊക്കെ നന്നായിട്ടല്ലേ പോകുന്നത്?
എല്ലാം നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. പക്ഷേ എൻ്റെ കുടുംബം ഇപ്പോൾ ഒരു പ്രശ്നത്തിലാ. എൻ്റെ ചേട്ടനൊരു പ്രശ്നത്തിൽ പെട്ടിരിക്കുക. അദ്ദേഹത്തെ രക്ഷിക്കണമെങ്കിൽ എനിക്കിപ്പോൾ അഞ്ചു ലക്ഷം ആവശ്യമാണ് സാർ.
ചേട്ടൻ
സാർ.
പോയി അഞ്ചു ലക്ഷം ക്യാഷ് കൊണ്ടുപോവാ.
ശരി സാറേ.
നിങ്ങൾക്ക് പൈസ തരാം, പക്ഷെ നിങ്ങളുടെ കമ്പനി വിൽക്കണ്ട. അന്ന് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിനെ കുറിച്ച് പറയുമ്പോൾ ആ കുടുംബത്തിനെ കുറിച്ച് ചില ആൾക്കാരുടെ അടുത്ത് ഞാൻ ചോദിച്ചു. എല്ലാ ചേട്ടൻ അനിയന്മാരെ രാമലക്ഷ്മണൻ പോലെയാ. പക്ഷേ ചില സമയത്ത് അവർക്കുള്ളി ഒരു പ്രശ്നം വന്ന് പിരിഞ്ഞു പോയേക്കുവാ. ശരിക്കുള്ള രാമലക്ഷ്മണനൊക്കെ നിങ്ങളുടെ കുടുംബത്തിനെ കണ്ടാൽ മതി. നിങ്ങളുടെ ചേട്ടനനിയന്മാരെ കാണണം. അപ്പോളേ അറിയൂ ശരിക്കുള്ള രാമലക്ഷ്മണൻ എങ്ങനെയായിരുന്നു എന്ന്. അവരുടെ കുടുംബത്തിലൊരു പ്രശ്നം വരുമ്പോൾ എൻ്റെ മനസ്സ് കേൾക്കുന്നില്ല. ആ പണം കൊണ്ട് പല ഉപകാരങ്ങളുണ്ട്. കഷ്ടത്തിലുള്ള നിന്റെ ചേട്ടനെ രക്ഷിക്കാൻ ഈ പൈസ നിനക്ക് ഉപകാരപ്പെടട്ടെ.
സാർ, അത് പിന്നെ
ചിന്തിക്കണ്ട സാർ. ഇത് വെറുതെ മേടിക്കാൻ നിങ്ങൾക്ക് കഷ്ടമാണെങ്കിൽ നിങ്ങളുടെ കമ്പനിയിൽ എനിക്കൊരു പാർട്ട്ണർഷിപ്പ് തന്നാൽ മതി. പ്ലീസ് മേടിച്ചോളൂ സാർ, മേടിച്ചോളൂ സാർ.
ഇതാ എന്റെ ചേട്ടൻ തരാനുള്ള അഞ്ചു ലക്ഷം രൂപ പണം.
ഞങ്ങൾ പോയിട്ട് വരാം മോനെ.
അല്ല മോനെ, ചേട്ടൻ അനുജനായി മാത്രം മതിയോ? ഭാര്യയ്ക്കൊരു നല്ല ഭർത്താവ് ആകണ്ടേ? നീ ഇങ്ങനെ ജോലിയും കളഞ്ഞ് വന്നു നിന്നാലേ ആ കൊച്ച് എന്നെ പറ്റി എന്താ കരുതുക?
അങ്ങനെ ചിന്തിച്ചാൽ എങ്ങനെയാ ഏട്ടാ? ഇത്രയും വർഷം നോക്കി വളർത്തിയ ചേട്ടനെ അറസ്റ്റ് ചെയ്താൽ ഞാനാണെങ്കിൽ അങ്ങനെ കരുതും. ഇവരിപ്പോൾ ജോലി ഉപേക്ഷിച്ചത് എനിക്ക് സന്തോഷായി. ഇതില്ലെങ്കിൽ മറ്റൊന്ന് കിട്ടും.
നീ ആള് കൊള്ളാലോ. ഭാര്യയെ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ടല്ലോ.
What is this? എന്തിനാ നിങ്ങൾ റിസൈൻ ചെയ്യുന്നത്? Too bad. പോലീസുകാർക്കൊക്കെ സെന്റിമെന്റ്സ് ഉണ്ടാവാൻ പാടില്ലെന്ന്. It's A formality. നിങ്ങളെപ്പോലെ നല്ല ഓഫീസേഴ്സിന്റെ സേവനം നമ്മുടെ ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് ആവശ്യമുണ്ട്. So there is no chance for accepting your resignation. നാളെ എന്തായാലും ഡ്യൂട്ടിക്ക് വന്ന് റിപ്പോർട്ട് ചെയ്യണം. You may leave now. Please വാങ്ങിക്കോളൂ.
Thank you sir.
Good.
Shweta, നീ ഇവിടെ തന്നെ നിൽക്ക്. ഞാൻ അകത്ത് പോയി എൻ്റെ ഏട്ടനോട് സംസാരിച്ചിട്ടേ പിന്നെ നിന്നെ കൊണ്ടുപോകാം. ഏ
ശരി.
ചേട്ടാ.
എന്താടാ?
അത് പിന്നെ ചേട്ടാ, ഞാൻ അതായത് ഇത് ചെയ്യാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, അത് വന്നിരിക്കുന്നു.
ഏത്?
അതാണ് ചേട്ടാ, ഞാനൊരു കുട്ടീനെ ലവ്.
വരാൻ പറയേ.
ആ ശരി.
എന്തു പറഞ്ഞു?
Appointment fix. ഒന്നടങ്ങ്, അകത്തേക്ക് വാ.
ഇത് ആറ് കഷ്ണങ്ങളാക്കി രണ്ട് ദിവസം കഴിച്ചു കഴിഞ്ഞാൽ എല്ലാം ശരിയാവും.
കീർത്തി, ചേട്ടനോട് നമസ്കാരം പറയും.
നമസ്കാരം.
ഇതെന്താ വല്ലാത്തൊരു നമസ്കാരമാണല്ലോ ഇത്.
അതുവരെ ചേട്ടാ ബഹുമാനം ബഹുമാനമാണ്. ഇവള് മൂത്തരെ കണ്ട ഒരുപാട് ബഹുമാനിക്കും, അതുകൊണ്ടാ അല്ലേ?
അല്ല, നിന്റെ പേരെന്താ?
കീർത്തി.
ആ, കേട്ടില്ല.
കീർത്തി ചേട്ടാ, കീർത്തി.
ഈ ലോകത്തിലെ വിശ്വസുന്ദരി ക്ലിയോപാട്രയെ കണ്ടിട്ടുണ്ടോ?
എങ്കിൽ അതാണ് ഈ ഞാൻ.
കള്ളം. നിന്നെ പ്രേമിക്കുന്ന പെൺകുട്ടി ലോകത്തിലെ വിശ്വസുന്ദരിയായ ക്ലിയോപാത്രയാണ്.
ആ ആ, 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 ആ. ഇവരാണോ നിങ്ങളുടെ ഏട്ടൻ?
അതെ. എന്താ?
ആ.
അല്ല അല്ല, എന്ത് പറ്റി? എന്തിനാ കരയുന്നേ?
ഇവരെ നിങ്ങളുടെ ഏട്ടനാണെന്ന് അറിയാതെ ഞാൻ
അറിയാതെ
അന്ന് ഞാൻ ക്ലിനിക്കിൽ വന്ന ദിവസം
ആ ദിവസം
ബഹുമാനമില്ലാതെ ഞാൻ ഇവരോട് സംസാരിച്ചു. നിങ്ങളുടെ ഏട്ടന് എന്നെ തീരെ ഇഷ്ടാവില്ല. ഈ കല്യാണം ഒരിക്കലും നടക്കില്ല. നിങ്ങളുടെ ഏട്ടന്റെ ആ നോട്ടം തന്നെ കണ്ടില്ലേ? വില്ലനെ പോലെ എന്നെ നോക്കുന്ന. ഇവർ നമ്മുടെ കല്യാണത്തിന് സമ്മതിക്കില്ല. ഞാൻ എത്രയധികം ആഗ്രഹിച്ചതാ, എല്ലാം തകർന്ന് തരിപ്പണായി കഴിഞ്ഞു.
കീർത്തി, ഹേ കീർത്തി, ഒരു മിനിറ്റ് നിക്ക്. കീർത്തി നിക്കാ, കീർത്തി, ഹേ നിക്ക് കീർത്തി, കരയല്ലേ, ഞാൻ പറഞ്ഞ കേക്ക്, ധൃതി പിടിക്കല്ലേ.
ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. വേണ്ട, നിങ്ങൾ മറ്റൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കേ. അറ്റ്ലീസ്റ്റ് ജനിക്കുന്ന കുഞ്ഞിനെങ്കിലും എന്റെ പേര് വെച്ചാ മതി, കീർത്തിന്ന്.
കീർത്തി, കീർത്തി.
സുബ്രഹ്മണ്യ, അവള് സുന്ദരിയാണെന്ന് പറ. അവൾ ഈ വീടിന്റെ മരുമകളായി വരാൻ എനിക്ക് സമ്മതമാണ്. പക്ഷെ ഒരു കാര്യം, ഒരു ഗുളികയെ ആറ് കഷ്ണമായി ഭാഗിച്ച് രണ്ട് ദിവസം കഴിക്കണം എന്നുള്ള നിർദ്ദേശം വിട്ടാൽ മാത്രം. ഭഗവാൻ നിന്നെ അനുഗ്രഹിക്കട്ടെ മോളെ. എത്രയും പെട്ടെന്ന് വീട്ടിൽ പോയിട്ട് വേണ്ടപ്പെട്ടവരെ കൂട്ടിക്കൊണ്ടുവാ. ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ തന്നെ നിങ്ങളുടെ കല്യാണം നടത്തി തരാം.